ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് കടക്കാം. ഇത് നാളെ വരാനിരിക്കുന്ന വിശേഷമല്ല ഞാൻ പറയുന്നത്. നാളെ വരാനിരിക്കുന്ന വിശേഷം നമ്മൾ മെയിൻ ചാനലിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനി നടക്കാൻ പോകുന്ന കാര്യങ്ങളാണ് കേട്ടോ. അപ്പം നടക്കാൻ പോകുന്ന ഒരു സംഭവമാണ് ഞാനിപ്പോൾ ഇവിടെ പറയാൻ പോകുന്നത്. ഏതായാലും ഇന്ന് പറയുന്ന കഥയെ തുടർന്ന് തുടർന്ന് തുടർന്നായിരിക്കും ഇനിയുള്ള ദിവസങ്ങളിൽ ഞാൻ കഥയിടുന്നത്. അപ്പം നമ്മുടെ ചാനലിൽ ആദ്യമായിട്ടാണ് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും കഥയുമായിട്ട് വരുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകിച്ച് പറയുന്നത്. ഇനി എന്നും നമ്മൾ വൈകിട്ട് ഈ ഒരു കഥയുമായിട്ട് വരുന്നതാണ് നമ്മുടെ രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് പ്രമോ. അപ്പോൾ ഏതായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. അങ്ങനെ നമ്മുടെ രേവതിക്കും സച്ചിക്കും റൂമുണ്ട്, അതുപോലെ തന്നെ സുധിക്കും ശ്രുതിക്കും റൂമുണ്ട്, വർഷയ്ക്കും ശ്രീകാന്തിനും റൂമുണ്ട്. ഇവിടെ റൂമില്ലാത്തത് ഇപ്പോഴും ചന്ദ്രയ്ക്കും രവീന്ദ്രനുമാണ്. അതുകൊണ്ട് തന്നെ ചന്ദ്രയ്ക്ക് ആകെപ്പാടെ ടെൻഷനാണ് കേട്ടോ. അങ്ങനെ ചന്ദ്രയുടെ ഒരു പുതിയ തീരുമാനമാണ്, എങ്ങനെയെങ്കിലും രേവതിനെ സച്ചിനെ വീട്ടിൽ നിന്ന് പുറത്താക്കണം. അപ്പൊ അതിനുവേണ്ടിയുള്ള തീരുമാനമാണ് കേട്ടോ. അങ്ങനെ രവീന്ദ്രനോട് പറയുകയാണ്. അപ്പൊ ആ ഒരു തീരുമാനത്തിന് മുമ്പായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. നമ്മുടെ ചന്ദ്രയാണെങ്കിൽ രാത്രി കിടന്നുറങ്ങുകയാണ്. കിടന്നുറങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ ടോയ്ലറ്റിൽ പോകണം നമ്മുടെ ചന്ദ്രയ്ക്ക്. നമ്മുടെ ചന്ദ്രയ്ക്ക് ടോയ്ലറ്റിൽ പോകണം. പക്ഷേ പുറത്തെ ബാത്റൂം ഇവർ ഉപയോഗിക്കാറില്ലാത്തത് കൊണ്ട് തന്നെ പുറത്തെ ബാത്റൂം അത്രയ്ക്ക് ക്ലീനും നീറ്റും ഒന്നുമല്ല. അപ്പോൾ ചന്ദ്രയ്ക്ക് അങ്ങോട്ടേക്ക് പോകാനൊരു ബുദ്ധിമുട്ട്, കാരണം അതാരും ഉപയോഗിക്കാറില്ല, കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂം. അപ്പോൾ രവീന്ദ്രനോട് പറഞ്ഞു, എനിക്ക് ടോയ്ലറ്റിൽ പോകണം, എനിക്കൊന്ന് മൂത്രം ഒഴിക്കണം, ടോയ്ലറ്റിലൊന്ന് പോകണം. അപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ. ഓശോ, ഇനിയിപ്പം ഞാൻ എവിടെയാ പോയെന്ന് മൂത്രം ഒഴിക്കുന്നത് എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം പറഞ്ഞ്, ചന്ദ്രൻ നിനക്കറിയത്തില്ലേ, നിനക്ക് കിടക്കുന്നതിന് മുമ്പ് നിന്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കിടന്ന പോരെ, നീ എന്തിനാ ഇങ്ങനെ ഇടയ്ക്ക് എണീക്കണത്? അറിയാം, മൂന്ന് മക്കളിലും അല്ല, മൂന്ന് മക്കളിലും അല്ല, മൂന്ന് റൂമിലും മൂന്ന് മക്കളുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തിനാ വെറുതെ അവരെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമുണ്ടോ? അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്യുക, നീ കിടക്ക. ദേ എൻ്റെ പൊന്നു മനുഷ്യ, എനിക്ക് ടോയ്ലറ്റിൽ പോകണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഈ ബാത്റൂമിൽ പോകുന്ന കാര്യം അങ്ങനെ പിടിച്ചു വെക്കാൻ പറ്റുമോ? ഷോ, ഇതിപ്പം വലിയ കഷ്ടമായി പോയല്ലോ, എന്ത് ചെയ്യാനാ, ഒരു വീട് പണിതിട്ടിട്ട് ഇപ്പൊ അവിടെ റൂമും ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ട്, വലിയ കഷ്ടം തന്നെയാന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യുക ചന്ദ്ര, നീ ചെന്ന് വർഷയോടും ശ്രീകാന്തിനോടും പറ, നീ ഒന്ന് ഡോർ ചെന്ന് തട്ടിയിട്ട് പറ ടോയ്ലറ്റിൽ പോകാനാന്ന്. ആ, ഞാൻ ചെല്ലാൻ പോവാ, അല്ലെങ്കിൽ ശരിയാവത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ടോയ്ലറ്റിലേക്ക് പോവുകയാണ്. അങ്ങനെ ടോയ്ലറ്റിലേക്ക് പോയി കൊട്ടുകയാണ്, ഡോറിൽ കൊട്ടുകയാണ് കേട്ടോ. ഡോറിൽ കൊട്ടുമ്പോഴത്തേക്കും എന്താ, നമ്മുടെ വർഷയും ശ്രീകാന്തും നല്ല ഉറക്കമാണ്, അവർ വാതിൽ തുറക്കുന്നില്ല. അപ്പം അതുകൊണ്ട് തന്നെ അവർ ഉറങ്ങിയെന്നാ തോന്നുന്നത്, അതുകൊണ്ട് വാതിൽ തുറക്കുന്നില്ല എന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ മൂത്ത മകനുണ്ടല്ലോ സുധീനെ ശ്രുതിനെ ചെന്ന് വിളിക്കുക, നിന്റെ പൊന്നാര മകനും പൊന്നാര മരുമകളും അല്ലേ, ചെന്ന് വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ സുധീനെ സുധീനെയും ചെന്ന് വിളിച്ചു. അവരും മിണ്ടാതെ കിടക്കുകയാണ്, വാതിലൊന്നും തുറക്കുന്നില്ല. അവരും പോകുന്നു, എനിക്ക് വയ്യാന്ന് പറഞ്ഞുകൊണ്ട് തുറക്കണ്ടെന്ന് പറഞ്ഞ് ശ്രുതിയും അങ്ങനെ കിടക്കുകയാണ്. പിന്നെയുള്ള റൂമെന്ന് പറഞ്ഞാൽ രേവതിയുടെ സച്ചിയുടെ ഉള്ളൂ. അപ്പം രേവതിയുടെ സച്ചിയുടെ റൂമിൽ പോകണമെങ്കിൽ എന്താ, നമ്മുടെ ചന്ദ്രയ്ക്കൊരു മടി. അപ്പം രവീന്ദ്രൻ പറഞ്ഞു, നിന്റെ മകനും മരുമകളും തന്നെയല്ലേ, നീ പോ അവിടെ ചെന്ന് തട്ടാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രയ്ക്കൊരു ബുദ്ധിമുട്ട്. അപ്പോഴാണ് രവീന്ദ്രൻ പറഞ്ഞ, എങ്കിൽ പിന്നെ നീ അവരെ ബുദ്ധിമുട്ടിക്കണ്ട, സച്ചി ഇപ്പം വന്ന് കിടന്നതേ ഉള്ളൂ, അപ്പോൾ ഓക്കെ അവരെ ബുദ്ധിമുട്ടിക്കണ്ട, നീ പുറത്ത് വല്ലതും പോ എന്നിങ്ങനെ പറഞ്ഞു. അങ്ങനെ ഗതികേട് കൊണ്ട് പുറത്തെ ടോയ്ലറ്റിൽ പോകേണ്ട ഒരു അവസ്ഥ വന്നു നമ്മുടെ ചന്ദ്രയ്ക്ക്. അതുകൊണ്ടാണ് ചന്ദ്ര പറയുന്നത് രവീന്ദ്രനോട്, എങ്ങനെയെങ്കിലും സച്ചിനെയും രേവതിനെയും ഇവിടുന്ന് മാറ്റണം, അവർക്ക് ഒരു വീടെടുത്ത് കൊടുത്ത് അവർ മാറി താമസിക്കട്ടെ. മൂന്ന് മക്കളും ഒരുമിച്ച് വേണമെന്നൊക്കെ ഞാൻ നിർബന്ധം പിടിച്ചായിരുന്നു, പക്ഷെ എന്ത് ചെയ്യാനാവുന്ന നടക്കുന്ന കേസല്ല. അപ്പോഴത്തേക്ക് രവീന്ദ്രൻ പറഞ്ഞു, അതെന്താടി നീ സച്ചിനെയും രേവതിനെയും തന്നെ മാറ്റി താമസിപ്പിക്കുന്നത്? അല്ല, അങ്ങനെയാണെങ്കിൽ വേറെ രണ്ട് മക്കളുണ്ടല്ലോ, അവർക്ക് മാറി താമസിച്ചൂടെ? അത് പിന്നെ അവരെ എന്നെ വിട്ട് അങ്ങനെ നിന്നിട്ടില്ലല്ലോ. ആര് പറഞ്ഞു നിന്നെ വിട്ട് നിന്നിട്ടില്ലെന്ന്? അതെ, നിന്നെ വിട്ട് നിന്നെന്ന് ഓർത്തോണ്ട് അവർക്കൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. അല്ല, എങ്കിലും ഞാൻ അവരെ വിട്ട് നിന്നിട്ടില്ലല്ലോ. സച്ചിയാണെങ്കിൽ എൻ്റെ കൂടെ അല്ലായിരുന്നല്ലോ, അവൻ്റെ അച്ഛമ്മയുടെ കൂടെയായിരുന്നു. പിന്നെ അവനങ്ങനെ ശീലമൊക്കെ ഉണ്ട്. അതുപോലെയാണോ എൻ്റെ മറ്റു രണ്ട് മക്കളെന്ന് പറഞ്ഞപ്പം, നിന്റെ ഈ തരംതിരിക്കലുണ്ടല്ലോ, അത് തന്നെ ആദ്യം നീ മാറ്റാൻ നോക്ക്. നീ ഇപ്പോഴല്ല അനുഭവിക്കാൻ പോകുന്നത്. നിനക്ക് ഒരു തുള്ളി വെള്ളം തരുന്നത് ചിലപ്പം ചാകാൻ നേരത്ത് വെള്ളം തരുന്നത് ആ രേവതിയും സച്ചിയായിരിക്കും, നീ അത് മറക്കരുതെന്ന് പറഞ്ഞു. അപ്പം നമ്മുടെ ചന്ദ്രയ്ക്കൊരു പുച്ഛം. പിന്നെ അപ്പോഴത്തേക്കാണ് രവീന്ദ്രൻ പറഞ്ഞെങ്കിൽ പിന്നെ ഒരു കാര്യം ചെയ്യാം, മൂന്ന് മക്കളെയും മാറ്റണ്ട, മൂന്ന് മക്കളും ഈ വീട്ടിൽ താമസിക്കട്ടെ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വല്ല റെന്റിനും എവിടെയെങ്കിലും പോയി താമസിക്കാം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, നമ്മൾ ഒരു വീട് റെന്റിന് കൊടുത്തിട്ടുണ്ടല്ലോ, ആ വീട്ടിൽ നമുക്ക് പോയി താമസിക്കാം, അവരെ മാറ്റിയിട്ട്. എങ്ങനെ? അതാണെങ്കിൽ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പിന്നെ റെന്റിന് പോയി താമസിക്കാൻ, ഇതെൻ്റെ അച്ഛന് എനിക്ക് വേണ്ടി ഉണ്ടാക്കി തന്ന വീടാ, എന്നിട്ട് അത് ഉപേക്ഷിച്ചിട്ട് ഞാൻ റെന്റിന് പോയി താമസിക്കാനോ? ഏയ്, അതിനൊന്നും എന്നെ കിട്ടത്തില്ല. അതുമല്ല, ഇപ്പം നിങ്ങൾക്ക് ജോലിയൊന്നുമില്ല, പെൻഷൻ തുകയും കൊണ്ട് മാത്രം ജീവിതം മുന്നോട്ടേക്ക് പോവില്ല. അവിടുന്ന് വാടക പൈസയും കൂടെ കിട്ടുന്നതും കൊണ്ടാ നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പോകുന്നതെന്ന് ഓർത്തോ. അതിൻ്റെ ഇടയ്ക്കാ ഇനിയിപ്പം കോപ്പ് പോ, വേറെ പണിയില്ലേ എന്നൊക്കെ പറഞ്ഞപ്പം, എങ്കിൽ പിന്നെ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ തന്നെ കിടക്ക. ഇനിയിപ്പം ഇവിടെ ഒരു റൂമും കൂടെ കെട്ടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് എളുപ്പമുള്ള കാര്യമൊന്നുമല്ല, അതൊന്നും നമുക്ക് ചിന്തിക്കാൻ പറ്റുന്ന കാര്യമേ അല്ല. പിന്നെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം നീ ഇവിടെ കിടന്നുറങ്ങുക, അതേ നടക്കുകയുള്ളൂ. ഏതായാലും നിനക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ പണിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലല്ലോ, പിന്നെ നിനക്ക് എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഇവിടെ കിടന്ന് ഓർത്തോണ്ട് ഒരു കുഴപ്പമില്ല, കിടന്നുറങ്ങുക. അല്ലാതെ നീ രേവതീനെ സച്ചിനെയും വീട്ടിൽ വെളിയിൽ ചാടിക്കാൻ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നടക്കൂല എൻ്റെ ചന്ദ്ര, അതിവിടെ വേവൂല, ആ പരിപ്പിൻ്റെ വെള്ളം അങ്ങ് ഇറക്കി വെച്ചാൽ മതി എന്ന് തന്നെയാണ് നമ്മുടെ രവീന്ദ്രൻ പറയുന്നത്. ചന്ദ്രയാണെങ്കിൽ എങ്ങനെയെങ്കിലും ഒന്ന് പുറത്താക്കാൻ നോക്കിയിട്ട് അതിനും പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞിരിക്കുക. അങ്ങനെ ചന്തയ്ക്കല്ല സോറി, ചന്ത ചന്താന്ന് ഒത്തിരി നാളായി ചന്താന്നറിയാതെ വരുന്നു പോവാട്ടോ നമ്മുടെ ചന്ദ്രനെ പറയുമ്പം. ചന്ദ്രയും ചന്ത അങ്ങനെയായി പോകുന്ന കേട്ടോ, അല്ല ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ലേ. അങ്ങനെ നമ്മുടെ ചന്ദ്രയ്ക്ക് എങ്ങനെയെങ്കിലും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി അവരെ വേർപിരിക്കണം. വേർപിരിക്കണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സച്ചിനെയും രേവതീനെയും ആ വീട്ടിൽ നിന്ന് മാറ്റണം, അകറ്റി നിർത്തണം. അതിനുള്ള സൂത്രപ്പണികൾ നമ്മുടെ ചന്ദ്ര പലതും നോക്കുകയാണ് കേട്ടോ. ഏതായാലും ഇതിനിടയിൽ നമ്മുടെ സച്ചിക്കും രേവതിക്കുമുള്ള നല്ല നല്ല പ്രണയ നിമിഷങ്ങളും പ്രണയ മുഹൂർത്തങ്ങളും ഒക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. നമ്മുടെ രേവതിക്ക് വേണ്ടി സച്ചി ഒരു പൂക്കട ഇട്ട് കൊടുക്കുകയും ആ പൂക്കട രേവതിയുടെ പേര് വെക്ക, രേവതിയുടെ പേരല്ല ചന്ദ്രയുടെ പേര് വെക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ആ പൂക്കട അവിടെ നടത്താൻ പറ്റില്ല എന്നും പറഞ്ഞുകൊണ്ട് പരാതിയുമായിട്ട് നമ്മുടെ സുധി, കാരണം അവിടെ വീട്ടിൻ്റെ ആ ഒരു വാതൊക്കെ തന്നെ അത് ഇവർക്ക് നാണക്കേടാണ് എന്ന് പറഞ്ഞ് സുധിയും ചന്ദ്രയും കൂടെ ആ മുല്ലപ്പൂക്കട പൂട്ടിക്കാൻ നോക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ഇനിയിപ്പം വരാൻ പോകുന്ന വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്, അടിപൊളി വിശേഷങ്ങളാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ സുധിയുടെ കള്ളത്തരം കയ്യോടുകൂടി പിടിക്കുകയാണ് കേട്ടോ. ആര്? സച്ചി. സച്ചി തന്നെയാണ് നമ്മുടെ സുധിയുടെ കള്ളത്തരം പിടിക്കുന്നത്. സുധിയുടെ കള്ളത്തരം പിടിക്കുന്നത് സുധി എപ്പോഴും പാർക്കിലാണല്ലോ. അപ്പൊ പാർക്കിലായതുകൊണ്ട് തന്നെ ആ പാർക്കിൽ വെച്ച് ഒരു ദിവസം നമ്മുടെ സച്ചി കാണുകയാണ്. അപ്പൊ സച്ചി ഓട്ടം ചെല്ലുന്നത് അവിടെ ഒരാളെ ഓട്ടം ചെല്ലുകയാണ് കേട്ടോ, ഒരാളെ ആക്കാൻ വേണ്ടി. അപ്പൊ അങ്ങനെ യാദർശിക വശാല് നമ്മുടെ സച്ചി സുധീനെ അവിടെ കാണുന്നു. എന്താ ചെയ്യുന്നത്? സുധി അവിടെ രാവിലെ മുതൽ വൈകിട്ട് വരെ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടു പിടിച്ചറിഞ്ഞ് ഫോണിൽ പകർത്തി അത് വീട്ടിൽ കൊണ്ടാക്കി ബഹുരസമാക്കുന്നുണ്ട്. ഏതായാലും നമ്മുടെ ശ്രുതിയുടെ അഹങ്കാരം അതോടുകൂടി തീരും. സച്ചിനെ കൊള്ളരുതാത്തവൻ അതാണ് ഇതാണ് എന്നൊക്കെയല്ലേ പറഞ്ഞത്. അതുപോലെ നമ്മുടെ സച്ചി എങ്ങാണ്ട് ജോലി പോയപ്പം കാറ് കഴുകാൻ പോയതിന് ശ്രുതി എന്തൊക്കെയായിരുന്നു പോകിൽ അവിടെ വെച്ചത്. ഏതായാലും അതിനൊക്കെ നമ്മുടെ ശ്രുതിക്ക് നല്ല തിരിച്ചടി തന്നെ കിട്ടാൻ പോവുകയാണ്. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാം എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന്. അപ്പം എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് വരാൻ പോകുന്നത് കേട്ടോ. അപ്പം നമ്മളിനി എന്നും രാത്രി ഒരു എത്ര മണിയാ, വൈകിട്ടൊരു 7 മണി ആ ഒരു സമയത്തൊക്കെയാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇനി വരാനിരിക്കുന്ന വിശേഷങ്ങളുമൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. നിങ്ങൾ ആരെങ്കിലും കേൾക്കണൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറയണം, നമ്മൾ രാത്രി ഇടണോ അതോ ഉച്ചയ്ക്ക് ഇടണോ രാവിലെ ഇടണോ. അപ്കമിങ് വിശേഷം ആയതുകൊണ്ട് ഉച്ചയ്ക്ക് ഇടുന്നതായിരിക്കാം നിങ്ങൾക്ക് കുറച്ചും കൂടെ കൂടുതൽ കാണാൻ. കാരണം വൈകിട്ട് നമുക്ക് ഒരുപാട് വിശേഷങ്ങൾ നിങ്ങൾക്ക് TV-യിൽ കാണാനുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇട്ട് കഴിഞ്ഞാൽ എത്ര പേര് കാണുന്നറിയില്ല. ഏതായാലും ഇന്ന് ഞാൻ രാത്രി തന്നെയാണ് ഇട്ടത്. ഏതായാലും ഞാൻ ഇനിയിപ്പോൾ സമയത്തിന് വല്ല മാറ്റവും ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. രേവതിയുടെയും സച്ചിയുടെയും അപ്കമിങ് വിശേഷങ്ങൾ കറക്റ്റായിട്ട് നമ്മൾ ഈ ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാൻ പരമാവധി ശ്രമിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്കും കൂടി അടിക്കാതെ പോകരുത്. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.